Hello guys, welcome back my YouTube channel. ദേ ഇന്ന് ഞങ്ങളൊരു യാത്ര പോകാനായിട്ട് ഒരു വൺ ഡേ ട്രിപ്പ്. നമ്മൾ കോഴിക്കോടാണ് എത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് ഞാൻ ഇന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ എല്ലാവരും കൂടെ ഒരു ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് കൂടി ചേർന്നൊന്ന് കറങ്ങാം, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. ഒരു സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആൻറ്റിമാരും മക്കളും മരുമക്കളും പേരക്കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കരുതി. അപ്പോൾ ഞാൻ ഒരു 5 മണിയാകുമ്പോഴത്തേനൊക്കെ എണീറ്റ് വാവയ്ക്കുള്ള കുറുക്കും കഞ്ഞിയും പഴം പുഴുങ്ങിയത്, അങ്ങനെ ബിസ്ക്കറ്റ്, അതിനുള്ള വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് രാവിലെ ഞങ്ങൾ ചായ കുടിച്ചു, ഇഡ്ഡലിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയൊക്കെ കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ ഇറങ്ങി. കറക്റ്റ് 7 മണിക്ക് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറേ ആൾക്കാർ വഴിയിൽ നിന്നൊക്കെ കയറാനുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങളിതാ യാത്ര ആരംഭിക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ അടിപൊളി ഒരു ട്രിപ്പ്, ഒരു ഗേൾസ് ഓൺലി ട്രിപ്പ് ഇതാ ഇവിടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ ഇതിലെ ആന്റിമാരുടെ തീരുമാനപ്രകാരം അങ്കിൾസിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ് ഈ ട്രിപ്പില്. അതിന്റെ റീസൺ എന്തെങ്കിലും പറയണ്ടോ മേമേ? ചൊറിയന്മാരൊക്കെ ഇവരൊക്കെയാണ് കേട്ടോ.
ഇപ്പോൾ തന്നെ ഞാൻ നിൽക്കുന്നത് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ അവിടെ എത്തി. ആശ്രമമായതുകൊണ്ട് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇട്ട് വെച്ച് നമ്മളിട്ട ഷൂവും ചപ്പലൊക്കെ ഊരി വെക്കുക. എന്നിട്ട് നന്നായിട്ട് കാലൊക്കെ കഴുകി ഒന്ന് വെള്ളമൊക്കെ തളിച്ചിട്ട് നമ്മൾ ശുദ്ധിയായിട്ട് തന്നെ ഒരു ആശ്രമമല്ലേ, അപ്പോൾ അതിൻ്റെതായ ഭക്തിയിൽ തന്നെ അങ്ങോട്ട് മുകളിലേക്ക് കയറുക കേട്ടോ. ആ സ്റ്റെപ്പുകളൊക്കെ കയറി അവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പേര് പ്രാർത്ഥനയ്ക്കും കാര്യത്തിനൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളിതേ നല്ല പൂഴിമണ്ണ, പിള്ളേരൊക്കെ ഭയങ്കര ഓടിക്കളി. പിന്നെ ഞങ്ങൾ അമ്മമാർക്ക് കുറേ പിടിങ്ങാച്ചികളുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാട്ടോ. കുട്ടികളൊക്കെ നോക്കി ഭയങ്കര ഹാപ്പി ഇവിടെ എത്തിയപ്പോൾ. കാലിലൊക്കെ നല്ല സുഖം.
അമ്മ ഇട്ടേച്ച് പോയതല്ല. അപ്പോൾ ഞങ്ങൾ ആശ്രമത്തിൽ തന്നെയാണ്. എല്ലാവരും മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഉള്ളിൽ ഫോട്ടോ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നല്ല അതിമനോഹരമായ ബാക്ക്ഗ്രൗണ്ടാണ്. ഇവിടെ മോനെ, ഇവിടെ ദാ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ചായക്കട ഉണ്ട്. ഞാനിപ്പോൾ ഇതവിടെ ബാത്റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ മുകളിൽ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വളവുണ്ട്. അതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ താഴോട്ടേക്ക് അവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്.
ഗൈസ്, ഞങ്ങളുടെ യാത്ര ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം ഇത് എവിടെയാണ് സ്ഥലം? ഇപ്പോൾ തോണിക്കടവ് എത്തിയപ്പോൾ അവിടെ അടവാണ്. എല്ലാം ഞങ്ങളെ ലിസ്റ്റ് ആ കരിയാത്തുംപാറ ഒക്കെ അടവാണ് ഗൈസ്. അപ്പൊ ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകുന്ന ആലോചിച്ചിരിക്കുകയാണ്. എങ്ങോട്ടാ പോണ്ടത്? നമുക്ക് ഇതിലേക്ക് ഇടണോ? എങ്ക ஊரு போனது எனக்கு தெரியல. நாங்க வெயிட் பண்ணிட்டுறோம். അതാ. അപ്പോൾ കണ്ടല്ലോ, ഞങ്ങളിത് ആദ്യമായിട്ട് ഇറങ്ങിയ ട്രിപ്പിൻ്റെ അവസ്ഥ കണ്ടല്ലോ. ഇന്ന് തോണിക്കടവും കരിയാത്തുംപാറയൊക്കെ അടവ്. കാരണം നമ്മൾ കോഴിക്കോട് സത്യം പറഞ്ഞാൽ അത്ര അടിപൊളി സ്ഥലമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കരിയാത്തുംപാറയൊക്കെ ഞങ്ങൾ ചൂസ് ചെയ്തതന്നെ വയനാടും ദൂരമൊന്നും പോകണ്ട, മക്കളൊക്കെ അല്ലേ, അപ്പോൾ ഇവർക്ക് വെള്ളത്തിൽ കളിക്കുക, അങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഇതേ ജാനകിക്കാട്ടിൽ പോകാമെന്നായി. അവിടെ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റി. അങ്ങനെ ഇതേ ഞങ്ങൾ യാത്ര ഇറങ്ങിയപ്പോൾ പോകുന്ന വഴിയിൽ ഇതേ ഒരു സ്ഥലം കണ്ടു. ഇവിടെ ഓപ്പൺ സ്പേസാണ്, നമുക്ക് കുട്ടികൾക്ക് കുറച്ച് നേരം കളിക്കാനൊക്കെ പറ്റും. അങ്ങനെ നല്ലൊരു അടിപൊളി വൈബ് സ്ഥലം. അപ്പം ഞങ്ങൾ എല്ലാവർക്കും നോൽമ്പായിട്ട് വെജ് ബിരിയാണിയൊക്കെ കയ്യിൽ കരുതിയിട്ടാട്ടോ വന്നത്.
അപ്പോൾ ദേ ഞങ്ങളിവിടെ വണ്ടി നിർത്തി, എന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യാമെന്ന് കരുതിട്ടോ.
സ്ഥലമാണ് കേട്ടോ. ശരിക്കും വന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാം. പക്ഷെ കുറച്ച് വഴുക്കലൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു കെയറിങ് വേണം. പിള്ളേരെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് വിടാൻ പറ്റൂല അല്ലേ? നല്ല വഴുക്കുന്നുണ്ട്. അവിടെ പിന്നെ കുറച്ചൊരു സ്ഥലമുണ്ട്. അവിടെ കാണിച്ചേ. അവിടെ കുറച്ച് കുഴപ്പം, നല്ല കുത്തി ഒഴുക്കുണ്ട്, നല്ല വഴുക്കലും ഉണ്ട്. ആ മതി.
മക്കൾക്കൊക്കെ കാര്യമായിട്ട് വെള്ളത്തിൽ കളിക്കാന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ ആദ്യം കരിയാത്തുംപാറ ഇവിടെയൊക്കെ തീരുമാനിച്ചുകൊണ്ടേ. പക്ഷെ അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പിള്ളേരൊക്കെ ആകെ സങ്കടം. പിന്നെ ഇവിടെ എത്തിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെള്ളത്തിൽ കളിക്കാൻ വിടാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടോ. ഇവിടെ കണ്ടോ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റി നല്ല അടിപൊളി. ഇവിടുത്തെ കല്ലൊക്കെ നോക്കട്ടെ, സൂപ്പർ. ഇത് കണ്ടോ, ഞങ്ങളിവിടെ ഒരു തണൽ കണ്ടപ്പോൾ അവിടെ ചോറുണ്ണാളൊക്കെ മേമയൊക്കെ സപ്ലൈ ചെയ്യൽ തുടങ്ങിയാണ്. അപ്പോൾ അതേ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരാളിങ്ങനെ നോക്കുക.
ദേ നാനും തെച്ചിട്ടനും ഇവിടെ നിൽക്കുകയാണല്ലോ. പിള്ളേരൊക്കെ ദേ അവിടെ കളിക്കുന്നുണ്ട് കണ്ടോ. ഇനി ഞങ്ങൾ കുറച്ചു നേരം കളിക്കാൻ പോവാണ് കേട്ടോ ഗായ്സ്. നല്ല രസമുണ്ട് അവിടെ ഇരിക്കാൻ.
നമ്മളിപ്പോൾ ഈ സ്റ്റാർ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല കുട്ടികൾക്ക് കളിക്കാനുള്ള പൂള്, അതുപോലെ വലിയ ആൾക്കാർക്ക് കളിക്കാനുള്ള പൂള്, പിന്നെ എല്ലാവർക്കും കൂടി കളിക്കല്ലേ, അങ്ങനെ പല ഇതുണ്ടാവും.
എടി നോക്കട്ടാ.
അതേപോലെയായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ഇവിടെ അതേ നല്ല വലിയ കുട്ടികളൊക്കെ അത് അവിടെ പോയി ചാടുന്നുണ്ട് നല്ല ഒഴുക്കിൽ. ഇവിടെ ഇതേവരെ നമുക്ക് ഈ പിള്ളേരെ ഈ കുറച്ച് വെള്ളത്തിൽ കുഞ്ഞു മക്കൾക്കായിട്ട് ഇതേ അങ്ങനെ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും.
ഹലോ, അപ്പൊ ഇനി ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് ജാനകിക്കാട്ടിലേക്ക്. വാ, ഈ ബ്രിഡ്ജ് കടന്നിട്ട് വേണം കേട്ടോ ജാനകിക്കാട്ടിക്ക് പോകാൻ. ഞങ്ങള് വലിയ വണ്ടി ആയതുകൊണ്ട് താഴെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. സോ ഇനി അങ്ങോട്ടേക്ക്.
ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ. അവിടെ എത്തിയപ്പോൾ അതേ നല്ല ഇടിയും മിന്നലും മഴക്കാറൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന് എന്താണ് ഈ ജാനകിക്കാട് ഒന്നും അറിയില്ല. അപ്പോൾ എന്താണ് ജാനകിക്കാട് എന്നൊന്ന് ഇവിടുത്തെ ഗൈഡ് പറയുന്ന കേൾക്കാം.
നിങ്ങൾക്ക് കുട്ടികളെയും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കുന്നും പ്രദേശങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ഒരു മൺസൂൺ ടൈം നമുക്ക് എന്തില്ല, റിവർ പാത്ത് അലോഡല്ല. ഓൺലി മറ്റേ ഈ ഒരു 1-300 യാത്ര നടന്ന് ഒരു അമ്പലത്തിൽ അവസാനിക്കുക, അത് മാത്രമേ ഇപ്പോഴത്തെ ഒരു ഫെസിലിറ്റീസ്. ഒരു നാച്ചർ വാക്ക് ഹണ്ണിവൻ പാത്താണ് ഒരു 800 മീറ്റർ. ബാക്കി ഒരു 500 മീറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ കല്ല് പതിച്ച റൂട്ടും കൂടിയാണ്. ഇവിടെ വെച്ചാൽ രാവിലെ അല്ലെങ്കിൽ മോർണിംഗ് ആണെങ്കിൽ ബേർഡ് സർവേ, അതുപോലെ തന്നെ ബേർഡ് വാച്ചിങ് ആൻഡ് ബട്ടർഫ്ലൈസ്, ഇത് രണ്ടും നോക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കൂടുതലും റിസർച്ച് ടീമാണ് കൂടുതലും വരുന്നത്. പിന്നെ നിങ്ങൾക്ക് കാട് കാണാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ പോകുന്ന കുഴപ്പമില്ല. ഇമ്പോർട്ടൻറ്റ് ട്രീസ് വേണമെങ്കിൽ പരിചയപ്പെടാനുള്ള ഒരു ഗൈഡിനെ ഇവിടുന്ന് കൂട്ടാം. പ്രത്യേക ചാർജ് ഒന്നും കൊടുക്കണ്ടല്ലോ കേട്ടോ, പ്രത്യേകം പറഞ്ഞുതരാം.
ആ
ഇനിയിപ്പോൾ ഗൈഡ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും മനസ്സിലുണ്ടാകുന്ന സാധനം നമുക്കിപ്പോൾ ഓൾറെഡി ഇവിടുന്ന് ഒരു നോർമൽ ഗൈഡിനെ കൂട്ടുന്നുണ്ടെങ്കിൽ യാതൊരു ഫീയും കൊടുക്കണം.
അതെ അതെ,
എക്സ്പേർട്ട് ഗൈഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ എല്ലാ ദിവസം വിളിക്കുകയാണെങ്കിൽ ജാനകിക്കാട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പെടുത്തും. ഗൂഗിളിൽ നമ്പറുണ്ട്.
ഓക്കെ.
പിന്നെ നിങ്ങൾ ചോദിച്ച ജാനകിക്കാട് എന്ന പേര് വന്ന എന്താണെന്നാണ്.
ഇനി ജാനകിക്കാട്.
ജാനകിക്കാട് എന്നുള്ള പേര് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന VK Krishna Menon, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കോഴിക്കോട്ടുകാരായതുകൊണ്ട് എന്തായാലും പറയേണ്ട ആവശ്യമില്ല കൂടുതൽ. അവരുടെ പെങ്ങളാണ് ജാനകി. അവരുടെ പേരിലായിരുന്നൊരു ഭൂമിയായിരുന്ന ഒരു കാലത്ത് നമ്മൾ ഇന്ന് ഈ കാണുന്ന ജാനകിക്കാട്. അത് 131.9 ഹെക്ടറാണ് അതിൻ്റെ വിസ്തീർണം. ഒരു ഭാഗം കുറ്റ്യാടിപ്പുഴയാണ്, ബാക്കി ഭാഗം മൂന്ന് ഭാഗം ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഒരു ഒറ്റപ്പെട്ട ഫോറസ്റ്റ്, മറ്റു ഫോറസ്റ്റായിട്ട് കണക്റ്റഡ് അല്ല. ഇത് 1972-ലെ ഫോറസ്റ്റ് ആക്ട് പ്രകാരം, അതായത് അറിയാലോ, പതിച്ചു കൊടുക്കലും പിടിച്ചെടുക്കലും എന്നറിയാം. അതായത് തരിശായി കിടന്ന ഭൂമികൾ പിടിച്ചെടുത്തുകൊണ്ട് നമ്മളെ ലക്ഷം വീടിന് വേണ്ടി കൊടുക്കുകയും കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് വനഭൂമിയായിട്ട് മാറ്റുകയും ചെയ്തൊരു നിയമമാണ് 1972-ൽ കൊണ്ടുവന്ന നിയമം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ഇത്രയും ഏരിയ, അതായത് ഈ പറഞ്ഞ 131.9 ഹെക്ടർ സ്ഥലം അന്നത്തെ സർക്കാർ കേസ് കൊടുക്കുകയും അതൊരു കോടതി വിധിയായിരുന്നു വനഭൂമിയായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട്. അങ്ങനെയാണ് എന്ത് ആ സ്ത്രീയുടെ പേര് തന്നെ ഇത് അറിയപ്പെട്ടത്, ജാനകിക്കാട് കേട്ടോ. ഇതാ ഇതുപോലെ കുറെ സാധനങ്ങൾ ഇതാ ഇപ്പൊ കാണുന്നില്ല, ഇതാ ഇതുപോലെ കുറെ പൂമ്പാറ്റകളൊക്കെ കിട്ടും.
ആ അതെ അതെ,
ഇത് പൂമ്പാറ്റ അല്ല, ഇത് മോത്താണ്.
മോത്ത്.
അപ്പൊ നിങ്ങൾ ആഴ്ചപ്പാടിൽ എന്താ മോത്ത്? രാത്രി കാണുന്നതായിരിക്കും മോത്ത് അല്ലേ? ഇത് പകല് പറക്കുന്ന നിശാശലങ്ങളാണ്, ബങ്കട നീലി എന്നറിയും, ബ്ലൂ ടൈഗർ മോത്ത് എന്ന് പറയുന്ന സാധനമാണ്. അപ്പൊ അതുപോലത്തെ ഒരു സ്റ്റഡി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫോറസ്റ്റും കൂടിയാണ്.
ഓക്കെ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്ന ദിവസം നല്ല മഴക്കാറും കേട്ടോ. ആ എല്ലാവരും വാടോ, ഇങ്ങോട്ട് വാ. നിങ്ങൾ ജാനകിക്കാട് വന്നപ്പോ എന്താ എക്സ്പെക്ട് ചെയ്തത്? സത്യം പറഞ്ഞാ ഒരു
ഞങ്ങൾ ജാനകി താമസിച്ച കാടാണ്.
ഞാൻ സത്യം ഒരു ഗോസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അതിനെ കണ്ടത്. അപ്പൊ ഇതാ ഗൈസ്, ഞങ്ങൾ ജാനകിക്കാട്ടിന്റെ ഉള്ളിലേക്കുള്ള വിദൂരമായിട്ടുള്ള യാത്രയിലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുക, എന്തൊക്കെ നടക്കുന്ന അറിയില്ല. ഈ വല്യമ്മയ്ക്കൊക്കെ അവിടെ നാരായണനാമം ചൊല്ലി അവിടെ ഇരിക്കാൻ പറഞ്ഞത് വല്യമ്മയൊക്കെ. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വല്യമ്മേനെ ചിരിപ്പിക്കാൻ പറഞ്ഞ. ഞങ്ങള് വല്യമ്മേനെ ഇനി എവിടൊക്കെ കൊണ്ടാൻ പോണില്ല വല്യമ്മ. നമ്മളിനി നെക്സ്റ്റ് ട്രിപ്പാണ്, അടിച്ചു പൊളിക്കല്ലേ. അല്ല 3 മണിയായിട്ടുള്ളൂ. ഇപ്പൊ നോക്കൂ, ഒരു 6 മണീൻ്റെ ഒക്കെ ഒരു പ്രതീതിയാണ് ഇവിടെ. എന്നാലും ആ ജാനകിക്കാട് എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്ക് വന്നു കേട്ടോ. ഞങ്ങള് കുട്ടികളുമ്പോൾ പെട്ടെന്നൊരു തമാശയായിട്ട് ചിന്തിച്ചാണ് പ്രേതത്തിൻ്റെ എന്നൊക്കെ ഉള്ളത് അറിയില്ലായിരുന്നു. എന്തായാലും ഒരു നല്ലൊരാളിങ്ങനെ കൊടുത്തോണ്ടല്ലേ നമ്മുടെ നാടിനതൊരു സംസ്കാരമായിട്ട് ഇന്നലെ ഒന്ന് പോകുന്നു. വാവ്, നല്ല അടിപൊളിയാണല്ലോ ഉള്ളിലെ കാഴ്ച. ആ ഉച്ചയ്ക്ക് അങ്ങോട്ട് അല്ല ശരിയാട്ടോ, വെയില് കൊള്ളാണ്ട് എത്തിയിരുന്നേ. ഇതാണ് കുറ്റ്യാടിപ്പുഴ അല്ലേ? കുറ്റ്യാടിപ്പുഴയുടെ അനുജത്തി നമ്മൾ ഈ കാട്ടിലൂടെ നടന്നു കഴിഞ്ഞാൽ എൻ്റെ എത്തുന്ന ഒരു ക്ഷേത്രം, പണ്ടത്തെ ഒരു വിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ, പുരാതനമായിട്ടുള്ള. അതിന്ന് ഇടിച്ച് പൊളിച്ചെന്നൊരു സാധാ ഒരു ക്ഷേത്രം പോലെയായിട്ട് മാറിയിട്ടുണ്ട്. ഇതായിരുന്നു പണ്ടൊരു ഫുൾ മരത്തിൻ്റെ ഇലകൾ കൊണ്ടൊക്കെ മൂടിയിട്ട് കണ്ടോ, ഒരു മരത്തിൻ്റെ ഇതിലായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയായിരുന്നു അല്ലേ. അത് പൊളിച്ച് കളഞ്ഞു പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം.
അല്ല, പൊളിച്ചതല്ല, ക്ഷേത്രം മാറ്റി പണിതു, പുതിയൊരു അമ്പലം ഉണ്ടാക്കി മാറ്റി.
മാറ്റി പണിതു, ആ ട്രഡീഷണൽ ലെവല് മാറി.
നമ്മളെ ചുറ്റമ്പലമൊക്കെ ആയിട്ട് ആ ട്രഡീഷൻ മാറി,
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അതൊന്ന് കാണാം അല്ലേ.
പഴയ മാറിയിട്ട് ഈ ഒരു സാധനം പോയിട്ട് പുതിയൊരു അമ്പലമായി മാറി.
ഏട്ടന്റെ പേരെന്തായിരുന്നു?
സുധീഷ് നിന്നിരുന്നത് ഇവർക്ക് മലയനാനാണ്.
ഓക്കെ, അറിയാ.
അതൊക്കെ അടിച്ച്
നമ്മുടെ ആ പുഴയുടെ റിവറിൻ്റെ സൈഡിൽ എത്തിയപ്പോൾ തന്നെ വല്യമ്മയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് കേട്ടോ. കാരണം കുറച്ചും കൂടി ഇനി നടക്കണ്ടേ, ഞങ്ങൾ ഈ ക്ഷേത്രം കാണാന്നുള്ള കൗതുകത്തിൽ കുറച്ച് ആൾക്കാരെ ഇറങ്ങി. പിന്നെ മക്കളൊക്കെ നോക്കിയാൽ ഒരു ടയേർഡും ആയില്ല, എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം നമ്മുടെ ഈ ഗൈഡാണ് കേട്ടോ സുധീഷ് ചേട്ടൻ. അവർ ഒരുപാട് കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ്, നല്ല ടീച്ചിങ് മെത്തേഡിലാട്ടോ കുട്ടികൾക്ക് ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ കാണുന്ന പൂമ്പാറ്റകളെ പറ്റിയും പിന്നെ ഓരോ കാട്ടിൻ്റെ നമുക്കറിയാം, നമ്മൾക്ക് എന്തെങ്കിലും മനസ്സിൽ സംശയങ്ങളൊക്കെ ഭയങ്കര ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞ് ആരും ഒരു ക്ഷീണം അറിഞ്ഞില്ലല്ലേ എന്ന്. ഇത് നോക്കിയൊരു വള്ളി, ഇത് ഇവിടുത്തെ കാട്ടൂഞ്ഞാലാ. ഇതിലൊരുപാട് പേർക്ക് ഇരുന്ന് ആടാം. ഞങ്ങളൊക്കെ കുറേ നേരം ആടി കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടോ അവിടെ.
അങ്ങനെ ഇതാ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന സാധാ ഒരു ക്ഷേത്രം പോലെ തന്നെ. ആ പണ്ടത്തെ ആ ഭംഗി ഇപ്പോഴും നിലനിർത്തിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ആ ഫോട്ടോ കണ്ടപ്പോൾ. It's okay.
അങ്ങനെ ഇതാ ഞങ്ങൾ ജാനകിക്കാടിലെ ഓരോ കാഴ്ചകളും കണ്ട് ഈ ഗൈഡ് കാരണം കുറച്ച് അറിവുകളൊക്കെ അറിയാൻ പറ്റി, കാടിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ജാനകിക്കാടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ യാത്ര പറയാൻ നോക്കിയപ്പോൾ ഇതേ എല്ലാവർക്കും അമ്മമാർക്കൊക്കെ ഉള്ള ഓരോ സംശയങ്ങൾ അവർ ക്ലിയർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അടിപൊളി ഗൈഡായിരുന്നു കേട്ടോ.
അപ്പൊ അറിയാത്ത ഒരുപാട് അറിവുകൾ പകർന്നു തന്ന ചേട്ടന് ഒരുപാട് thanks.
അങ്ങനെ ഏതായാലും ഒരു 7, 7:30 ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് തട്ടുകടയിൽ നിന്ന് ഒരു ചായ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലെത്തി. പിന്നെ അതേ മക്കൾ നനഞ്ഞ ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ടു. എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പം കണ്ട് ക്ലീൻ ചെയ്യണം എന്നൊരു സന്തോഷമാണ്. എന്നിട്ട് ഇതേ ചൂടുവെള്ളം ചൂടാക്കി പുഴയിലൊക്കെ കുളിച്ചല്ലേ, തനുമോനെയും ലക്കീനെയൊക്കെ കുളിപ്പിച്ച് ഞാൻ മേലെഴുകി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇതേ ഉറങ്ങാൻ പോവാണ് കേട്ടോ. എന്തായാലും ഈ യാത്ര അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ കോഴിക്കോട് തന്നെ എത്ര അടിപൊളി സ്ഥലമുണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോ അറിയണത്. വെറുതെ നമ്മൾ വയനാട് അവിടെ ഇവിടെയൊക്കെ പോകുന്നതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് ഒരുപാട് കാണാൻ അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
Thank you.